ഭൂമികുലുക്കം: മൈനിങ് ആൻഡ് ജിയോളജി ഉദ്യോഗസ്ഥർ സ്ഥലം സന്ദർശിച്ചു. ശനിയാഴ്ച രാവിലെ എട്ട് പതിനഞ്ചോടെ വ്യാപകമായി ഭൂമികുലുക്കം രേഖപ്പെടുത്തിയതിനെ തുടർന്ന് മൈനിങ് ആൻഡ് ജിയോളജി വകുപ്പ് ജില്ലാ officer M V Vinod, assistant geologist Aaron Wilson എന്നിവർ സ്ഥലം സന്ദർശിച്ചു. ഭൂചലനമുണ്ടായ ചാഴിയാട്ടിരി, കക്കാട്ടിരി പ്രദേശങ്ങളിൽ സംഘം പരിശോധന നടത്തി. പ്രദേശത്ത് വലിയ മുഴക്കവും കുലുക്കവും അനുഭവപ്പെട്ടതായി പ്രദേശവാസികൾ പറഞ്ഞു. ആളപായമോ അപകടമോ ഉണ്ടായിട്ടില്ല.
രണ്ടായിരത്തി ഇരുപത്തിനാലിന് രാവിലെ എട്ടേകാലിന് മൈനർ എർത്ത് ക്വേക്ക് ഉണ്ടായതായിട്ട് ബന്ധപ്പെട്ട് Centre National Centre for Earth Science Studies ആയിട്ട് ബന്ധപ്പെട്ട് അതിൽ മാഗ്നിറ്റ്യൂഡ് മൂന്ന് ഉള്ള ഏഹ്, ഒരു എർത്ത് ക്വേക്ക് വെൺമീനാടിലാണ് ഉണ്ടായിട്ട്, എപ്പിസെന്റർ ആയിട്ടാണ് ഉണ്ടായിട്ടുള്ളതെന്നാണ് മനസ്സിലാക്കാൻ സാധിച്ചത്. മാഗ്നിറ്റ്യൂഡ് മൂന്ന് പറയുമ്പോൾ ഒരു മൈനർ കാറ്റഗറിയിൽ വരുന്നതാണ് അത്. അതിൽ ഫിസിക്കലായിട്ടുള്ള അത് അന്വേഷിച്ചതിൽ വെൺമേനാട് പ്രദേശത്താണ് ഉണ്ടായിട്ടുള്ളതെങ്കിലും ഈ ച- തിരുമിറ്റക്കോട് ഏഹ്, രണ്ട് വില്ലേജിൽ ഉൾപ്പെട്ട ചാഴിയാട്ടിരിയിൽ എന്ന പ്രദേശത്ത് ഒരു ഏഹ്, വീടുകളിൽ അന്വേഷിച്ചത് ആ സമയത്ത് ഏഹ്, ഒരു കുലുക്കം ഉണ്ടായതും ഏഹ്, ശബ്ദവും അതോടൊപ്പം വൈബ്രേഷനും ഉണ്ടായതാണ് ആയിട്ടാണ് അ- ആളുകൾ റിപ്പോർട്ട് പറഞ്ഞിട്ടുള്ളത്. മൈനർ കാറ്റഗറിയിൽ വരുന്നതാണ് ഏഹ്, ആണ് എർത്ത് ക്വേക്ക്.
പെണ്ണു കൊതിക്കും പെണ്ണിനെ കൊതിപ്പിക്കുന്ന കനക കടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം Manukkas Gold and Diamonds, Manukkas Tower railway ഓവർബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.